പവിത്രം വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അച്ഛന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് വിക്രമിനോട് സഹായം തേടുന്നു. അതോടുകൂടി ഒരു കണ്ടീഷൻ വിക്രം വെക്കുന്നുണ്ട്. അച്ഛനെ രക്ഷിച്ചാല് പിന്നെ ഒരു നിമിഷം നീ ഈ വീട്ടിൽ നിൽക്കരുതെന്ന് വിക്രം വേദയോട് പറയുന്നു. അച്ഛന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് വേദ അതിന് സമ്മതിക്കുവാണ്. അങ്ങനെ അച്ഛനെ രക്ഷിച്ചുകൊണ്ട് വരുമ്പോ വേദ വിക്രമിന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങാണ്. വീട്ടിലെത്തുന്ന സമയത്ത് ഏട്ടനും അച്ഛനും എല്ലാവരും ചേർന്ന് വേദയ്ക്ക് വീണ്ടും ദർശനമായിട്ടുള്ള കല്യാണം തീരുമാനിക്കുന്നു. അതേസമയം കമല വിക്രം രാധ കല്യാണം ഉറപ്പിക്കുവാണ്. രാധയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ കല്യാണത്തിനോട് തീരെ സമ്മതം ഉണ്ടായിരിക്കില്ല. എന്നാ അമ്മ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് കൊടുത്ത വാക്കായിരിക്കും. അതുകൊണ്ട് വിക്രം അത് പാലിക്കുവാണ്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് കല്യാണം നടത്തുന്നു. രണ്ടുപേരുടെയും കല്യാണം ഒരേ അമ്പലത്തിൽ വെച്ചായിരിക്കും. ചങ്ക് തകർന്നാണ് വിക്രം നിൽക്കുന്നത്. വിക്രമിന് ഒരിക്കലും വേദയെ മറക്കാനാവില്ലെന്നും തന്റെ ഭാര്യ വേദയാണെന്നും വിക്രം ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ വേദയുടെ കഴുത്തിൽ വീണ്ടും അമ്പലത്തിൽ വെച്ച് വിക്രം താലി ചാർത്തുന്നു. പിന്നീട് അങ്ങോട്ട് വേദയും വിക്രവും അടിപൊളിയായിട്ട് സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. എന്നാ കമല രാധയ്ക്ക് കൊടുത്ത വാക്ക് അത് തെറ്റിയതോടുകൂടി വേദയോട് കൂടുതൽ ദേഷ്യം തോന്നുവാണ്. പിന്നീട് അങ്ങോട്ട് കമലയുടെ ഏറ്റവും വലിയ ശത്രുവായിരിക്കും വേദ. വിക്രം ആണെങ്കിൽ ഒരുപാട് സ്നേഹിക്കുകയാണ് നമ്മുടെ വേദയെ. വേദയും ആ സ്നേഹം ആഗ്രഹിച്ചതാണ്. എന്നാ ഇത് കണ്ട് സന്തോഷിക്കുന്നൊന്നും ഉണ്ടായിരിക്കില്ല വീട്ടിലാരും. എന്നാ ശ്രീജയ്ക്ക് വലിയ സന്തോഷമായിരിക്കും കേട്ടോ. അങ്ങനെ വേദ ശ്രീജയുടെ മോളെ തിരികെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ ഒരു നിമിഷം പോലും വേദയെ കാണാതിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയായിരിക്കും. അങ്ങനെയാണ് വേദയ്ക്കൊരു സമ്മാനമായിട്ട് വിക്രം വരുന്നത്. അത് ഒരു നൈറ്റി ആയിരിക്കും. നല്ല അടിപൊളി മോഡേൺ നൈറ്റി. അത് വേദയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്താ വിക്രം ഇത്? തുറന്ന് നോക്ക്, നിനക്കൊരു സർപ്രൈസാ. ഞാൻ ഒരുപാട് ഇഷ്ടത്തോടു കൂടി എന്റെ വേദക്കുട്ടിക്ക് വാങ്ങിച്ചതാ. അതൊന്ന് തുറന്ന് നോക്ക്. തുറക്കുമ്പോഴോ ഒരു മോഡേൺ നൈറ്റി ആയിരിക്കും. ഇത് കാണുന്ന വേദ പറയുന്നുണ്ട്, ഞാൻ ഇതൊന്നും ഇടാറില്ലല്ലോ, അതിന് നീ പുറത്തോട്ടൊന്നും ഇടണ്ട, റൂമിൽ മാത്രം ഇട്ടാ മതി. നീ ഇതൊന്ന് ഇട്ടിട്ട് വന്നേ, ഞാനൊന്ന് കാണട്ടെ. വേണ്ട വിക്രം, ഞാൻ എന്റെ ഭാര്യ ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ഇടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാ. അതുകൊണ്ട് എന്റെ മോള് പോയിട്ടേ വേഗം ഇട്ട് വന്നേ. എന്നാലേ കണ്ണടച്ചു നിൽക്ക്, നോക്കണ്ട. അതൊന്നും പറ്റില്ല, ഞാനിവിടെ നിൽക്കാം, നീ അങ്ങ് ദൂരെ പോയി മാറ്റിയാൽ മതി. അല്ല വേണ്ട, ഞാനിങ്ങനെ ഒരു ഡ്രസ്സ് ഇങ്ങനെ പിടിച്ചു നിൽക്കാം, അപ്പൊ പിന്നെ ഞാൻ നോക്കില്ലല്ലോ. അയ്യടാ, അതൊന്നും വേണ്ട, ഞാനൊരു കാര്യം പറയാം, നിന്റെ കണ്ണ് കെട്ടാം. അങ്ങനെ വേദ വിക്രമിന്റെ കണ്ണങ്ങ് മുറുക്ക കെട്ടുന്നുണ്ട്. കൈ പറയുന്നുണ്ട് ബാക്കിലോട്ട് തന്നെ പിടിക്കണം, ഒരു 5 മിനിറ്റ് അതിനുള്ളിൽ ഞാൻ മാറ്റിയിട്ട് വരാം, കണ്ണ് തുറക്കരുത്, കെട്ടൊന്നും അഴിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വേദ ഡ്രസ്സ് മാറ്റാനായിട്ട് പോകുന്നുണ്ട്. ഡ്രസ്സ് മാറ്റി ഒരു പിങ്ക് കളർ നൈറ്റിയൊക്കെ ഇട്ട് വരുന്നുണ്ട്. വിക്രമാണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇത് ഈ കൈയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ഈ ഫോട്ടോയില്. ഞാൻ അയാളോട് പ്രത്യേകം പറഞ്ഞതാ.
അല്ല, ഈ കോട്ട് പോലുള്ളത് ഊരാൻ പറ്റില്ലേ? ഒന്ന് പോയേ വിക്രം, എന്തായാലും ഇത് നല്ല പോലെ ചേരുന്നുണ്ട് എന്ന് വിക്രം പറയുന്നു. അങ്ങനെ അന്നത്തെ ദിവസം അവർ നല്ല അടിപൊളിയായിട്ട് സന്തോഷിക്കുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് പിറ്റേ ദിവസം വേദ ഓർമ്മയില്ലാതെ ആ നൈറ്റി ഇട്ടിട്ടായിരിക്കും താഴോട്ട് വരുന്നത്. സ്ലീവ്ലെസ് ആയിരിക്കും, കൂടെയുള്ള ആ കോട്ടൊക്കെ ഊരിയിട്ടിട്ടുണ്ടായിരിക്കും. ഓർമ്മയില്ലാതെ താഴെ വന്ന് ചായയൊക്കെ ചോദിച്ച് കുടിക്കുന്നുണ്ട്. മാഷും കമലയും എല്ലാവരും ഉണ്ടായിരിക്കും അവിടെ ഇരിക്കുന്നു. അവരെ മുൻപില് ചായയും കുടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാ വിക്രം കുളിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോഴായിരിക്കും വേദ ഇങ്ങനെ നിൽക്കുന്നത് കാണുന്നത്. പാവം വേദ ഓർമ്മയില്ലാതെ ഇറങ്ങി വന്നതാ. അങ്ങനെ ശ്രീജയുടെ കുട്ടി വരുന്നുണ്ട്. ആ ആന്റി, ആന്റി ഈ നൈറ്റി നല്ല ഭംഗിയുണ്ട്, thank you. അപ്പോഴും വേദയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. വിക്രം ആണെങ്കിൽ വേദയോട് ഇങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, ഡ്രസ്സ് എന്നൊക്കെ. വേദയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴായിരിക്കും ശ്രീജയുടെ കുട്ടി പറയുന്നത്, ആന്റി എനിക്കിതുപോലെ ഒരു നൈറ്റി വാങ്ങി തരുമെന്ന്. ഇത് കേൾക്കുമ്പോഴായിരിക്കും നൈറ്റി നോക്കുന്നത്. ഷോ, ഞാൻ ഇത്രയും നേരം ഈ നൈറ്റി ഇട്ടിട്ടാണോ ഇവിടെ നിന്നത്? അങ്ങനെ എന്താ ചെയ്യേണ്ടെന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നുണ്ട്. വേഗം തന്നെ ഓടുക. അപ്പോഴേക്കും വിക്രമിനെ തട്ടി അവിടെ വീഴുന്നുണ്ട്. വേഗം തന്നെ വേദ റൂമിലോട്ട് ഓടുന്നുണ്ട്. വിക്രവും തല കുനിച്ച് ബാത്റൂമിലോട്ട് പോവാ. എന്നാ ആ കുട്ടി ചോദിക്കുന്നുണ്ട്, അല്ല ആന്റി എങ്ങോട്ടാ ഓടുന്നേ? അതൊന്നുമില്ല മോളെ, മോളെ അച്ഛനടുത്ത് പാല് തേച്ച് തരാൻ പറ, അമ്മപ്പോഴേക്കും പാല് തിളപ്പിച്ചു വെക്കാം എന്നും പറഞ്ഞ് കുട്ടിയെ പറഞ്ഞു വിടുന്നുണ്ട്. ആകെ ചമ്മി നാറിക്കൊണ്ട് റൂമിലിരിക്കുക. അങ്ങോട്ടേക്ക് വിക്രം വരുന്നുണ്ട്. എന്തായാലും നൈറ്റി അടിപൊളിയായിട്ടുണ്ട്. എന്റെ വിക്രം, നിനക്കൊന്ന് പറയായിരുന്നില്ലേ ഞാൻ ഓർമ്മയില്ലാതെ അങ്ങോട്ട് വന്നതാ, ഇത് പാക നാണക്കേടായില്ലേ? എന്ത് നാണക്കേട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ആദ്യമായിട്ട് ഇടുമ്പോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും, പിന്നെ അതൊന്നും കുഴപ്പമില്ല. വേണമെങ്കിൽ ഒരു 2-3 എണ്ണം ഞാൻ ഇനിയും വാങ്ങിക്കൊണ്ട് വരാം. ഓ എന്റെ വിക്രം, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? നാണക്കേട്, ഞാൻ ഇനി എങ്ങനെയാ അവരെ മുൻപിലൊക്കെ നോക്കുക?